അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു കഥ കേട്ടു. അതായത് ചിത്രം വരയ്ക്കുന്ന ഒരാൾ ഒരു ചിത്രം വരച്ച് അത് ഒരു പൊതുവഴിയിൽ തൂക്കിയിട്ടിട്ട് അതിൻ്റെ അടിയിൽ അയാൾ എഴുതി വെച്ചു എന്നാണ്. ഈ ഫോട്ടോയിൽ എന്തെങ്കിലും തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഇതിലൊന്ന് എഴുതി വെക്കണം എന്ന് അറിയിച്ചു. അങ്ങനെ അദ്ദേഹം വൈകുന്നേരം പോയി നോക്കുമ്പോൾ അതിൽ ധാരാളമായി അതിൻ്റെ പിശകുകളെക്കുറിച്ച്, ആ ഫോട്ടോയുടെ തകരാറുകളെക്കുറിച്ച് എഴുതി വെച്ചതായിട്ട് കണ്ടു എന്നാണ്. അപ്പോൾ അത്രയും മനോഹരമായൊരു ചിത്രം വരച്ചിട്ട് ഇത്രമാത്രം വിമർശനങ്ങളും ഇത്രമാത്രം തകരാറുകളും ചൂണ്ടിക്കാണിക്കപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ അയാൾ വളരെയധികം നിരാശനായി. അങ്ങനെ മാനസികമായി അദ്ദേഹം തകർന്ന് അദ്ദേഹം വീട്ടിൽ പുറത്തൊന്നും ഇറങ്ങാതെ അങ്ങനെ ഇരുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് ചോദിച്ചു, എന്താണ് നിനക്ക് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അവരൊരു നിർദ്ദേശം പറഞ്ഞു, എന്നാൽ നീ ഒരു ചിത്രം കൂടെ വരക്ക്, എന്നിട്ട് നീ അതിൻ്റെ അടിയിൽ ഈ ഒരു കുറിപ്പൊന്ന് മാറ്റി എഴുത്. ഈ ഫോട്ടോയിൽ എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്യണം, ശരിയാക്കണം എന്നൊന്ന് എഴുതി വെക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പിന്നെ വൈകുന്നേരം പോയി നോക്കി. വൈകുന്നേരം പോയി നോക്കുമ്പോൾ അതിലാരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അയാൾ വളരെ അത്ഭുതത്തോടെ തിരിച്ചു വന്നു. അപ്പോൾ അത്രയും മനോഹരമാണോ, അത്രയും നല്ലതാണോ എൻ്റെ ചിത്രം എന്നതാണ് യഥാർത്ഥത്തിൽ ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ അയാളുടെ മാതാവ് മറുപടി പറഞ്ഞു, അതായത് ആളുകൾക്ക് കുറ്റം നോക്കാനും കുറവ് കണ്ടെത്താനും വിമർശിക്കാനും മാത്രമേ അറിയൂ. ഒരാളുടെ വൈകല്യങ്ങളെ, കുറവുകളെ പരിഹരിച്ചു കൊടുക്കാൻ ആരും തയ്യാറല്ല, ആർക്കും അത് സാധ്യവുമല്ല, അതിനാരും മെനക്കെടാറുമില്ല എന്ന ഒരു വലിയ പാഠമാണ് അതിൽ നിന്ന് പഠിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് തൻ്റെ ചിത്രത്തെക്കുറിച്ച് വലിയ മതിപ്പ് തോന്നി എന്നാണ്. ധാരാളം സന്ദേശങ്ങൾ നമുക്ക് നൽകുന്ന ഒരു കഥയായതുകൊണ്ടാണ് അതിവിടെ പറയാനുള്ള ഒരു കാരണം. എന്തെന്ന് വെച്ചാൽ, നമ്മളൊക്കെ സംസാരിക്കുന്ന സംസാരങ്ങളിലെ ബഹുഭൂരിപക്ഷം സംസാരങ്ങളും ഇത്തരം നിരൂപണങ്ങളാണ്. ഓരോ വ്യക്തികളുടെ സ്വഭാവത്തെക്കുറിച്ച്, പ്രവർത്തനത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, കഴിവുകളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ അപഗ്രഥനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തകരാറുകളെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി പല തെറ്റുകളും പല അപാകതകളും നമ്മുടെ ബന്ധുക്കളിലും സുഹൃത്തുക്കളിലും മക്കളിലും ഭാര്യ ഭർത്താക്കന്മാരിലുമൊക്കെ കാണുമ്പോൾ എത്ര ആളുകളെ നമ്മളെക്കൊണ്ട് ശരിയാക്കി എടുക്കാൻ വേണ്ടി പറ്റി? കളവ് പറയുന്ന എത്ര ആളുകളെ സത്യവാന്മാരാക്കി?
അല്ലെങ്കിൽ സൽസ്വഭാവമില്ലാത്ത എത്ര ആളുകളെ നമ്മൾ സൽസ്വഭാവികളാക്കി, ജീവിത ചിട്ടയില്ലാത്ത എത്ര ആളുകളെ നമ്മൾ ചിട്ടയുള്ളവരാക്കി. ഇത് വളരെ ഗൗരവതരമായി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമല്ലേ? യഥാർത്ഥത്തിൽ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നു എന്നതുകൊണ്ട് എന്തൊരു പ്രയോജനമാണുള്ളത്? നമുക്ക് പരലോകത്ത് കുറ്റാണ് കിട്ടാൻ പോകുന്നത്. പിന്നെ അത് പറഞ്ഞതിൻ്റെ ഒരു മനസ്സാക്ഷിക്കുത്ത് നമുക്കുണ്ടായിരിക്കും, ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ എന്നതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടായിരിക്കും. ആ തകരാറുകൾ ഒരിക്കലും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളൊരവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യനിൽ ഒരു തിന്മയെ പരിഹരിക്കാൻ പറ്റിയാൽ അത് വളരെ വലിയൊരു പ്രതിഫലമാണ്. അയാൾക്കുണ്ടായ ആ മാറ്റത്തിൻ്റെ പ്രതിഫലം, അയാളുണ്ടായ ആ നന്മയുടെ പ്രതിഫലം നമുക്കെല്ലാ കാലഘട്ടത്തിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ മറ്റൊരു വിശാലമായ ഒരു സന്ദേശം കൂടെ നമുക്ക് ഈ കഥ പറഞ്ഞു തരുന്നുണ്ട്. അതായത് വെറുതെ അനാവശ്യമായി ആളുകളുടെ മാനസികാവസ്ഥകളെ തകർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പരിഹാരമില്ലാതെ, ഒരു ഉപകാരമില്ലാതെ വെറുതെ നമ്മൾ ആളുകളുടെ തകരാറുകളെക്കുറിച്ച് പറയുന്നത് അവരുടെ മാനസിക ശക്തിയെ, മനോധൈര്യത്തെ നമ്മൾ കെടുത്തിക്കളയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടിയെ നമുക്ക് ഹോംവർക്ക് ചെയ്തും പഠനത്തിൽ സഹായിച്ചും ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവൻ്റെ തകരാറുകളും അവൻ്റെ പഠന വൈകല്യങ്ങളും അവൻ്റെ മാർക്ക് കുറഞ്ഞതിനൊക്കെ നമ്മൾ വെറുതെ അവനെ ചീത്ത പറഞ്ഞ് അവൻ്റെ മനോധൈര്യം കെടുത്തിയിട്ട് എന്താണ് പ്രയോജനം? അവനെ മെച്ചപ്പെടുത്താൻ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് പലപ്പോഴും നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും മറ്റുള്ളവരുടെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നതാണോ, അവരുടെ ആത്മവിശ്വാസത്തെ ബലപ്പെടുത്തുന്നതാണോ, മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണോ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ഒരു പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. തകരാറുകൾ തേടി ഇറങ്ങി അത് കണ്ടുപിടിച്ച് ചുഴിഞ്ഞന്വേഷിച്ച് പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് പലർക്കുമുണ്ട് എന്നാണ്. ഒരാൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു തകരാറ് അത് ക്യാമ്പയിൻ ചെയ്യുന്ന ആളുകളുണ്ട്. ആ ക്യാമ്പയിൻ ചെയ്യുക മറ്റുള്ളവരെ, അത് അയാൾക്ക് അയച്ചു കൊടുത്തിട്ട് അയാളെ പറ്റി തെറ്റാണെങ്കിൽ ഒരു ഫോട്ടോ പുറത്ത് കണ്ടു, അപ്പോൾ എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ കാരണമെന്ന് അയാളോട് ഗുണകാംക്ഷാപരമായി ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു അപാകത സംഭവിച്ചതിൻ്റെ കുറ്റബോധമോ തിരുത്താനുള്ളൊരു മനസ്സോ അദ്ദേഹത്തിനുണ്ടായിരിക്കും. എന്നാൽ ഇയാൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ പബ്ലിസിറ്റി മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുന്നത് കൊണ്ട് നമുക്കെന്ത് ഗുണമാണുള്ളത് എന്ന് നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് കുറ്റങ്ങൾ കണ്ടെത്തുക ആർക്കും സാധ്യമായ കാര്യമാണ്. പക്ഷേ ഒരാളെ തിരുത്താനോ നേർവഴിയിലേക്ക് എത്താനോ ഒരാളെ ഒന്ന് എഡിറ്റ് ചെയ്യാനോ നമുക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് നമുക്ക് പ്രതിഫലാർഹമായ പ്രവർത്തനം.